നമസ്കാരം, ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് സൈക്കോളജിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിഗറായിട്ടുള്ള കാൾ റോജേഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു സീരീസിൽ നമ്മൾ അറ്റ് എ ഗ്ലാൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകൾ, സൈക്കോളജിസ്റ്റുകളെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റെലവൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറച്ച് ഫാക്റ്റുകളും അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുതകളുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. KTET, CTET, set, അതുപോലെ B.Ed final MCQ exam എന്നിവയ്ക്ക് ഇൻറ്റൻസ് ആയിട്ടുള്ള കോച്ചിങ് നൽകുന്ന സ്ഥാപനമാണ് ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമി. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സുകളെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ വളരെ ഫെയർ ആയിട്ടുള്ള പ്രൈസിൽ വളരെ ക്വാളിറ്റിയുള്ള റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് പഠിക്കാം. കാൾ റോജേഴ്സിനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. കാൾ റോജേഴ്സ് ഒരു അമേരിക്കൻ ഹ്യൂമനിസ്റ്റ് ആണ്. കാൾ റോജേഴ്സ് ഒരു അമേരിക്കൻ ഹ്യൂമനിസ്റ്റ് ആണ്. ഹ്യൂമനിസ്റ്റ് സൈക്കോളജിയിൽ വരുന്ന ഒരു വ്യക്തിയാണ് കാൾ റോജേഴ്സ്. അപ്പോൾ നമുക്കറിയാം 1960s അമേരിക്കയിൽ ഡെവലപ്പ് ചെയ്ത ഒരു സ്കൂൾ ഓഫ് സൈക്കോളജിയാണ് ഹ്യൂമനിസം. 1960s അമേരിക്കയിൽ ഡെവലപ്പ് ചെയ്ത ഒരു സ്കൂൾ ഓഫ് സൈക്കോളജിയാണ് ഹ്യൂമനിസ്റ്റ് സ്കൂൾ ഓഫ് സൈക്കോളജി. ഇതിനെ സെക്കൻഡ് വേവ് എന്ന് വിളിക്കുന്നു. സെക്കൻഡ് വേവ് അല്ലെങ്കിൽ സൈക്കോളജിയിലെ രണ്ടാം തരംഗം എന്നറിയപ്പെടുന്നത് ഹ്യൂമനിസ്റ്റ് സ്കൂൾ ഓഫ് സൈക്കോളജി ആണ്. അതുപോലെ തന്നെ കാൾ റോജേഴ്സ് ഏറ്റവും കൂടുതലായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് കൗൺസിലിംഗ് എന്ന് പറയുന്ന മേഖലയിലാണ്. കൗൺസിലിംഗ്, പ്രത്യേകിച്ചും ക്ലയന്റ് സെന്റേർഡ് കൗൺസിലിംഗ് അല്ലെങ്കിൽ non directive counselling. Non directive counselling model, അതിനെ ക്ലയന്റ് സെന്റേർഡ് എന്ന് വിളിക്കാറുണ്ട്, പേഴ്സൺ സെന്റേർഡ് എന്ന് വിളിക്കാറുണ്ട്, അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ സെന്റേർഡ് എന്ന് വിളിക്കാറുണ്ട്. ഇൻഡിവിജ്വൽ സെന്റേർഡ് അല്ലെങ്കിൽ counselee centred counselling. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ക്ലയന്റിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന അല്ലെങ്കിൽ ക്ലയന്റിന് വളരെ ഫ്രീ ആൻഡ് ഫ്ലെക്സിബിൾ ആയിട്ട് കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കൗൺസിലിംഗ് അപ്രോച്ചാണ് കാൾ റോജേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കാൾ റോജേഴ്സിന്റെ കൗൺസിലിംഗ് അപ്രോച്ചിന്റെ പേര് നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ് എന്നാണ്, അല്ലെങ്കിൽ അതിനെ counselee centred, client centred, person centred, individual centred counselling എന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ക്ലയന്റിന് വളരെ ഫ്രീ ആൻഡ് ഫ്ലെക്സിബിൾ ആയിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ സഹായിക്കുന്ന ഒരു കൗൺസിലിംഗ് രീതിയാണ് ക്ലയന്റ് സെന്റേർഡ് കൗൺസിലിംഗ് എന്ന് ഓർത്ത് വച്ചിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ non directive model of teaching, non directive model of teaching, models of ടീച്ചിങ്ങിൽ call Rogers കൊണ്ടുവന്നതാണ് non directive model. അത് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമാണ്. Non directive counselling, non directive counselling കൊണ്ടുവന്നത് കാൾ റോജേഴ്സ് ആണ്. അപ്പോൾ non directive model of teaching കൊണ്ടുവന്നതും കാൾ റോജേഴ്സ് ആണെന്ന് ഒരുമിച്ച് ചേർത്ത് മനസ്സിലാക്കുക. Non directive counselling and non directive model of teaching, അത് പേഴ്സണൽ ഫാമിലിയിൽ വരുന്ന ഒരു മോഡലാണ്. പേഴ്സണൽ ഫാമിലിയിൽ വരുന്ന ഒരു മോഡൽ ഓഫ് ടീച്ചിങ് ആണ് non directive model. Non directive model of teaching കൊണ്ടുവന്നത് ആരാണ്? അത് കാൾ റോജേഴ്സിൻ്റെതാണ്. Non directive model of teaching, non directive model of teaching കൊണ്ടുവന്നത് കാൾ റോജേഴ്സ് ആണ്. അതുപോലെ അദ്ദേഹം പേഴ്സണാലിറ്റി സ്റ്റഡീസിൽ ഏറ്റവും പ്രശസ്തമായ കുറച്ച് കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട്. പേഴ്സണാലിറ്റി സ്റ്റഡീസിൽ സെൽഫ് തിയറി, സെൽഫ് എന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കാൾ റോജേഴ്സിന് ഉത്തരമായിട്ട് എഴുതണം. സെൽഫ് എന്ന് പറയുന്ന മേഖല അല്ലെങ്കിൽ സ്വത്വം, സെൽഫിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വ്യക്തിയായിരുന്നു Carl Rogers. Self theory of personality, അതിനകത്ത് തന്നെ ഐഡിയൽ സെൽഫ്, റിയൽ സെൽഫ്. ഒരു വ്യക്തിയുടെ യഥാർത്ഥത്തിൽ നിങ്ങളിലുള്ള കോൺഷ്യസ് ആയിട്ടുള്ള കോൺഷ്യസ് അൺകോൺഷ്യസ് എക്സ്പീരിയൻസസിനെയാണ് ശരിക്കും റിയൽ സെൽഫ് എന്ന് പറയുന്നത്. ശരിക്കും നിങ്ങൾ ആരാണോ, ശരിക്കും നിങ്ങൾ ആരാണ്, അതാണ് നിങ്ങളുടെ റിയൽ സെൽഫ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ റിയൽ സെൽഫ് എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ ആരാണ് എന്നതാണ് നിങ്ങളുടെ റിയൽ സെൽഫ്. ഇനി ഐഡിയൽ സെൽഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരായി തീരാൻ ആഗ്രഹിക്കുന്നു, അതാണ് നിങ്ങളുടെ ഐഡിയൽ സെൽഫ്. അപ്പോൾ സെൽഫിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ തിയറി വളരെ പ്രധാനപ്പെട്ടതാണ്. കാൾ റോജേഴ്സിൻ്റെതാണ് സെൽഫ് തിയറി ഓഫ് പേഴ്സണാലിറ്റി. അതിൽ തന്നെ രണ്ട് തരത്തിലുള്ള സെൽഫിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു. റിയൽ സെൽഫ്, ശരിക്കും നമ്മളുടെ ഇപ്പോഴത്തെ സെൽഫ് എന്താണ്, ഇപ്പോഴത്തെ സ്വത്തബോധം എന്താണ്, അതാണ് നമ്മുടെ റിയൽ സെൽഫ്. ഇനി ഐഡിയൽ സെൽഫിനെ കുറിച്ച് പറയുന്നു. ഐഡിയൽ സെൽഫ് എന്ന് പറയുമ്പോൾ ആദർശാത്മക അഹം. ആദർശാത്മക അഹം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ആരായി തീരാൻ ആഗ്രഹിക്കുന്നു, അതാണ് ideal self. Okay, ideal self theory അല്ലെങ്കിൽ സെൽഫ് തിയറി ഓഫ് പേഴ്സണാലിറ്റി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാൾ റോജേഴ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി സെൽഫ് ഇനിഷ്യേറ്റഡ് ലേണിംഗ്, സെൽഫ് എന്ന് കേട്ടാൽ നിങ്ങൾ കാൾ റോജേഴ്സിന് ഉത്തരമായിട്ട് എഴുതണം. Self initiated learning, self initiated learning ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് കാൾ റോജേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സെൽഫ് ഇനിഷ്യേറ്റഡ് ലേണിംഗ് കാൾ റോജേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Self theory of personality Carl റോജേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ unconditional positive regard, unconditional positive regard ഈ തെറാപ്പിയിൽ ഉപയോഗിക്കുന്ന ഒരു ടേമാണ്. ക്ലയന്റ് സെന്റേഡ് തെറാപ്പിയിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എന്താണ്? പോസിറ്റീവായിട്ട് ക്ലയന്റ് പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുക. അപ്പോൾ അത് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്നാണ് പറയുന്നത്. Unconditional positive regard to the client. Client അല്ലെങ്കിൽ കൗൺസിലിക്ക് എന്തും പറയാനുള്ള അനുവാദം നൽകുന്ന ഒരു കൗൺസിലിംഗ് അപ്രോച്ചാണ് നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ് അപ്രോച്ച്. അതുപോലെ തന്നെ നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ് അപ്രോച്ചിലെ ഒരു പദമാണ് അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റാണ് ശരിക്കും ഈ പറയുന്ന അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ്. അതായത് ക്ലയന്റിന് എന്തും പറയാനുള്ള ഒരു സാഹചര്യം ഇവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ self help in learning, self help in learning അതിനെക്കുറിച്ച് പറഞ്ഞത് ഹ്യൂമനിസ്റ്റ് സ്കൂളാണ്, ഹ്യൂമനിസ്റ്റ് സ്കൂൾ ആണ്. അപ്പോൾ സെൽഫ് എന്ന് പറയുന്ന ഏരിയയിൽ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ നടത്തിയത് കാൾ റോജേഴ്സ് ആണെന്ന് ഓർത്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ സെൽഫ് വർത്തിനെസ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സെൽഫ് വർത്തിനെസ്, സെൽഫ് വർത്തിനെസ്, ഒരു വ്യക്തി സ്വയം ഒരു വ്യക്തിയുടെ മതിപ്പ്, അതിനെ എന്ത് വിളിക്കും? സെൽഫ് എസ്റ്റീം എന്ന് വിളിക്കും. ഓക്കെ, ഒരു വ്യക്തിയുടെ സ്വയം മതിപ്പിനെ സെൽഫ് എസ്റ്റീം എന്നാണ് വിളിക്കുന്നത്. സെൽഫ് എസ്റ്റീം മെഷർ ചെയ്യുന്ന സ്കെയിലാണ് Rosenberg scale. Rosenberg scale, Rosenberg scale self എസ്റ്റീമിന്റെ calculation ആണ് നടത്തുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം. Carl Rogers co founder of humanist psychology. Humanist school of psychology ഏറ്റവും റീസെന്റ് ആയിട്ട് 1960s അമേരിക്കയിൽ ഡെവലപ്പ് ചെയ്ത ഒരു സൈക്കോളജിക്കൽ സ്കൂളാണ്. സൈക്കോളജിയിലെ സെക്കൻഡ് വേവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? പ്രീവിയസ് ചോദ്യമാണ്. സെക്കൻഡ് വേവ് എന്നറിയപ്പെടുന്നത് ഹ്യൂമനിസ്റ്റ് സ്കൂൾ ഓഫ് സൈക്കോളജിയാണ്. നോൺ ഡയറക്റ്റീവ് കൗൺസിലിംഗ് മോഡൽ കൊണ്ടുവന്നത് അല്ലെങ്കിൽ Permissive counselling model, counselee centred counselling model, client centred, person centred, individual centric ആയിട്ടുള്ള കൗൺസിലിംഗ് മോഡൽ കൊണ്ടുവന്നത് കാൾ റോജേഴ്സ് ആണ്. അതിനകത്തുള്ള ഒരു പ്രിൻസിപ്പിളാണ് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ്. അതായത് ക്ലയന്റിന് എന്നും ക്ലയന്റ് പറയുന്നത് പോസിറ്റീവായിട്ട് കേൾക്കുന്നതിനെയാണ് അൺകണ്ടീഷണൽ പോസിറ്റീവ് റിഗാർഡ് എന്ന് പറയുന്നത്. അതുപോലെ മോഡൽസ് ഓഫ് ടീച്ചിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട പേഴ്സണൽ ഫാമിലിയിലെ ഒരു മോഡലാണ് non directive model of teaching. Non directive model of teaching Carl റോജേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. Non directive model of teaching Carl റോജേഴ്സിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ആണ്. ഇനി self theory of personality, self theory of personality Carl റോജേഴ്സിൻ്റെതാണ്. Self എന്ന് കേട്ടാൽ നിങ്ങൾ കാൾ റോജേഴ്സിനെ ഓർക്കണം. Self helping learning, self initiated learning, self theory of personality, ഇതെല്ലാം ആരുമായി ബന്ധപ്പെട്ടതാണ്? കാൾ റോജേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Self theory of personality, ideal self, real self. നിങ്ങൾ ശരിക്കും എന്താണ് നിങ്ങളുടെ സെൽഫ്, അതാണ് നിങ്ങളുടെ റിയൽ സെൽഫ്. നിങ്ങൾ ആരായി തീരാൻ ആഗ്രഹിക്കുന്നു, അതാണ് നിങ്ങളുടെ ഐഡിയൽ സെൽഫ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഐഡിയൽ സെൽഫ് തിയറി പേഴ്സണാലിറ്റിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സെൽഫ് ഇനിഷ്യേറ്റഡ് ലേണിങ്ങിനെ കുറിച്ച് പറയുന്നു. അതുപോലെ സെൽഫ് ഹെൽപ്പ്. അപ്പോൾ സെൽഫ് എന്ന കൺസെപ്റ്റ് ഏറ്റവും കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തത് കാൾ റോജേഴ്സ് ആണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. B.Ed final MCQന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂട്ടുകാർ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നന്നായി പഠിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.